വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന പാർട്ടി എന്ന വിശേഷണമുള്ള കേരള കോൺഗ്രസ് കുടുംബത്തിലെ ഇന്നത്തെ കാരണവരാണ് പാലത്തിനാൽ ജോസഫ് ജോസഫ് എന്ന പി ജെ ജോസഫ്. മുന്നണികൾ മാറിയും റബ്ബറും കൃഷിയും ന്യൂനപക്ഷ സമുദായ രാഷ്ട്രീയവും കേന്ദ്ര മുദ്രാവാക്യമാക്കിയും കേരളത്തിൻ്റെ ഭരണത്തിലും രാഷ്ട്രീയത്തിലും നിർണായകമായി ഇടപെട്ട ഒരു രാഷ്ട്രീയ ധാരയുടെ കൈത്തഴക്കമുള്ള നേതാവ്. മന്ത്രിയായും കർഷകനായും നേതാവായും ഗായകനായും പല വേഷങ്ങളിലൂടെ കഴിഞ്ഞ അരനൂറ്റാണ്ടായി നിറഞ്ഞു നിൽക്കുകയാണിവിടെ പി ജെ ജോസഫ്.
എഴുപത്തിയെട്ടിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പം ഞാനൊരു ആശങ്കയോടുകൂടിയാണ് ആ ചുമതല ഏറ്റെടുത്തത്. അതെനിക്ക് ചാരിതാർത്ഥ്യത്തോടുകൂടി ചെയ്യാൻ പറ്റി. റൂൾ ഓഫ് ലോ, നിയമവാഴ്ച, നിരപരാധിയെ കള്ളക്കേസിൽ കൊടുക്കാനോ ഒരു കുറ്റവാളിയെ രക്ഷിക്കാനോ ഒരു പോലീസ് ഓഫീസറോട് എനിക്ക് പറയേണ്ടി വന്നിട്ടില്ല. ആ ഒരു സാറ്റിസ്ഫാക്ഷനാണ് പോയത്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നുള്ളൊരു സംതൃപ്തിയുണ്ട്. എൺപത്തിരണ്ടില് റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴും അന്ന് ഭവന നിർമ്മാണം കൈകാര്യം ചെയ്യുമ്പോഴുമെല്ലാം ഈ വീക്കർ സെക്ഷൻസിനുള്ള ഹൗസിങ്ങിനാണ് ഞാൻ പ്രാധാന്യം കൊടുത്തത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തുടങ്ങിയതാണ് തൊടുപുഴ നിയമസഭാ മണ്ഡലവുമായുള്ള ഹൃദയബന്ധം. ഇതിനിടെ മണ്ഡലം കൈവിട്ടത് ഒരു തവണ മാത്രം. വ്യക്തിജീവിതത്തിലെയും ഔദ്യോഗിക ജീവിതത്തിലെയും പ്രതിസന്ധികളെയെല്ലാം പതറാതെ നേരിട്ട പി ജെ ജോസഫ് ഉലഞ്ഞു പോയത് പ്രിയപത്നി ഡോക്ടർ ശാന്ത ജോസഫിൻ്റെയും മകൻ ജോമോൻ്റെയും വിയോഗത്തിൽ മാത്രമാണ്.
സ്നേഹപൂർവമായ ഒരു പിന്തുണ ഉണ്ടായിരുന്നു എല്ലാ കാര്യത്തിനും. പിന്നെ വളരെ ബാലൻസ്ഡായിട്ട് ആരോടും വിദ്വേഷമില്ലാത്ത ഒരാളായിരുന്നു. ഡോക്ടർ എന്നുള്ള നിലയിലും അത്യാവശ്യം ആളുകൾ എപ്പോൾ വിളിച്ചാലും പോകുന്നൊരു പരിപാടി. പത്ത് കൊല്ലം ഇവിടെ മെഡിക്കൽ ഓഫീസറായിരുന്നു. കൃഷി കാർഷിക മേഖലയിൽ നല്ല ആൾ വരുന്നത്. എന്നാലും ഈ കൃഷിയെപ്പറ്റിയും കന്നുകാലി വളർത്തലിനെ പറ്റിയെല്ലാം പഠിക്കുകയും അതൊക്കെ ചെയ്തു. അതൊരു നികത്താനാവാത്ത വിടവാണ്, അത്രേ ഉള്ളൂ.
രാഷ്ട്രീയത്തിൻ്റെ തിരക്കുകളൊന്നും ഈ വീടിൻ്റെ സ്വച്ഛശാന്തമായ അന്തരീക്ഷത്തിന് ഭംഗം വരുത്തിയിട്ടില്ല. പാർട്ടി സംസ്ഥാന കോർഡിനേറ്റർ കൂടിയായ മകൻ അബു ജോസഫും കുടുംബവുമാണ് പുറപ്പുഴയിലെ വീട്ടിൽ ഒപ്പമുള്ളത്. തളരാത്ത മനസ്സോടെ ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടുകൊണ്ട് അണികളുടെ പ്രിയപ്പെട്ട ജോസഫ് സാർ ഇന്നും കർമ്മമണ്ഡലത്തിൽ സജീവമാണ്. രാഷ്ട്രീയ വഴികളിൽ പി ജെ ജോസഫിൻ്റെ വാക്കുകൾക്കും തീരുമാനങ്ങൾക്കും ഇപ്പോഴും കേരളം സാഗൂതം കാതോർക്കുന്നുണ്ട്. കേരള കോൺഗ്രസ് എമ്മിൻ്റെ യു ഡി എഫ് പുനഃപ്രവേശന ചർച്ചകൾ നടക്കുന്ന ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ചും. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Leby Sajeendran, in reporter Thodupuzha.